രണ്ട് സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുമ്പോൾ ഡൽഹിയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഏത് നിലയ്ക്കാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഡൽഹിയിൽ നിന്ന് വിനീത VG ഞങ്ങളുടെ പ്രതിനിധി നമ്മളോടൊപ്പം ചേരുന്നു. Vineetha, good morning. Vineetha, ഈ എക്സിറ്റ് പോൾ ഫല സൂചനകൾ BJP കേന്ദ്രങ്ങളെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്നതല്ല, സന്തോഷം നൽകുന്നതല്ല. എങ്ങനെയാണ് BJP കേന്ദ്രങ്ങൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്ന സാഹചര്യത്തിൽ, ഇന്ന് തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന സാഹചര്യത്തിലും ഈ സംഭവങ്ങളെ നോക്കിക്കാണുന്നത്? കോൺഗ്രസ് ക്യാമ്പ് വളരെ വലിയ പ്രതീക്ഷയിലാണോ? എന്താണ് ഡൽഹിയിൽ നിന്ന് നൽകാവുന്ന വിവരങ്ങൾ?
Very good morning Gopikrishnan. സൂചിപ്പിച്ചതുപോലെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ അത് കോൺഗ്രസിന്റെ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുന്നത് തന്നെയാണ്. പക്ഷേ ആ എക്സിറ്റ് പോൾ ഫലങ്ങളെ പാളെ തള്ളുക തന്നെയാണ് BJP ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇന്നലെയൊക്കെ ഈ BJP നേതാക്കളുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾക്ക് ജനങ്ങളിൽ വിശ്വാസമുണ്ട്, ജനങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് അനുകൂലമാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ എന്നാണ് BJP പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും വലിയ ഒരു നിരാശ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ളൊരു വലിയൊരു പ്രതീക്ഷ ഇപ്പോഴും BJP ക്യാമ്പുകൾക്കുള്ളിൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കോൺഗ്രസ് തരംഗം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം നടന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു കോൺഗ്രസ് തരംഗം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് എക്സിറ്റ് പോൾ പ്രവചനമുള്ളത്. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസിന്റെ ക്യാമ്പുകളുള്ളത്. നേരത്തെ ഹരിയാനയിൽ സൂചിപ്പിച്ചതുപോലെ ഹരിയാനയിൽ 10 വർഷത്തിനു ശേഷം കോൺഗ്രസ് ഭരണം തിരിച്ചു പിടിക്കും എന്നൊരു എക്സിറ്റ് പോൾ ഫലം അത് ഈ Haryana യെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ തന്നെ വലിയ പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. ഇന്നലെ വൈകിട്ടോടു കൂടി തന്നെ പല നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മുതിർന്ന നേതാക്കളുമൊക്കെയായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഭൂപേന്ദ്ര ഹൂഡ അടക്കം കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് എത്തി ACC നേതൃത്വവുമൊക്കെയായി അവർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ അത് ആ തരത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത് എങ്കിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്കടക്കം കടക്കാതെ ഹരിയാനയിൽ ഉടനെ തന്നെ മുഖ്യമന്ത്രി ആരാകുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള പ്രഖ്യാപനത്തിലേക്കൊക്കെ തന്നെ നീങ്ങാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം Haryana യെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളമാണ് നമുക്ക് എന്താണ് അവിടെ നടക്കാൻ പോവുക എന്നുള്ളതിൽ വലിയ ഒരു ആകാംക്ഷ തന്നെയാണുള്ളത്. കാരണം ഒരു തൂക്കുമന്ത്രിസഭ എന്ന തരത്തിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. പക്ഷേ ജമ്മുവിനെ സംബന്ധിച്ചിടത്തോളം അവിടെ BJPക്കൊക്കെ വലിയ സ്വാധീനമുള്ള ചില മണ്ഡലങ്ങളൊക്കെ തന്നെയുണ്ട്. രാവിലെ 8 മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കും. 8:30യോടുകൂടി നമുക്ക് ആരൊക്കെയാണ് ലീഡ് നിലയിലുള്ളതെന്ന് അറിയാൻ കഴിയും. 10 മണിയോടുകൂടി തന്നെ നമുക്ക് ഏതാണ്ട് ഒരു ചിത്രം നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തൂക്കുമന്ത്രിസഭ ഉണ്ടാവുകയാണ് എങ്കിൽ കോൺഗ്രസ് NC സഖ്യത്തെ PDP പിന്തുണയ്ക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് ലഫ്റ്റനന്റ് ഗവർണർക്ക് അവിടെ പ്രത്യേകമായിട്ടുള്ളൊരു അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് 5 MLA-മാരെ നോമിനേറ്റ് ചെയ്യാൻ ഗവർണർക്ക് കഴിയും. അങ്ങനെ 5 MLA-മാരെ നോമിനേറ്റ് ചെയ്യുകയാണ് എങ്കിൽ ഭൂരിപക്ഷ സംഖ്യയിലടക്കം സീറ്റുകളിലേക്കടക്കം ആ ഒരു മാറ്റമുണ്ടാകും. അങ്ങനെ ഗവർണർ ആ ഒരു വിജയത്തെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതിനുള്ള നീക്കങ്ങൾ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അത്തരത്തിലേക്കുള്ള സൂചനകൾ കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കോൺഗ്രസിന്റെയും നാഷണൽ കോൺഗ്രസിന്റെയും ഒക്കെ സഖ്യത്തെ PDP പിന്തുണച്ചേക്കുമെന്നും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്കടക്കം ഈ പ്രചരണത്തിന്റെയൊക്കെ തന്നെ അവസാന നാളുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ ഇരു സംസ്ഥാനങ്ങളിലേക്കും എത്തുകയും അവിടെയൊക്കെ വലിയ രീതിയിൽ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തിയിട്ടുണ്ടായിരുന്നു. സ്മൃതി ഇറാനിയെ പോലുള്ള വനിതാ നേതാക്കളെ അടക്കം BJP കളത്തിലിറക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ജമ്മുവിലേക്കൊക്കെയുള്ള അവസാനഘട്ട വോട്ടുറപ്പാക്കാൻ അങ്ങനെ മുതിർന്ന നേതാക്കളടക്കം ജമ്മു കാശ്മീരിലെത്തിയൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും, ഈ അടുത്തിടെ ഉണ്ടായ ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും ഇരു സംസ്ഥാനങ്ങളിലും വലിയ രീതിയിൽ തന്നെയാണ് ചർച്ചയാവുകയും ചെയ്തത്. ഈ ജാട്ട് വോട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് Haryana യെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുന്നതെങ്കിൽ ഈ 370-ാം വകുപ്പ് ഉൾപ്പെടെയുള്ള പ്രത്യേക അധികാരം നൽകുന്ന 370-ാം വകുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജമ്മു കാശ്മീരിൽ പ്രചരണായുധമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും 8 മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കാം. ഏതാണ്ട് 8:30-യോടുകൂടി നമുക്ക് ലീഡ് ആരൊക്കെയാണ് ലീഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകും. 10 മണിയോടുകൂടി ഏതാണ്ട് ചിത്രം നമുക്ക് ഉറപ്പാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ്.
ശരി വിനീത VG ആണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. നമുക്ക് വിജയകുമാർ ഹാഷ്മി, നമുക്ക് ജമ്മു കാശ്മീരിനെ കുറിച്ച് കൂടി വളരെ പെട്ടെന്നൊരു ടേക്ക് എടുത്തിട്ട് പോകാം, കാരണം ഒരു ഇടവേളയിലേക്ക് നമുക്ക് പെട്ടെന്ന് പോകണം.
യെസ്.
വിജയൻ, ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് 10 വർഷങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അതെ,
അവിടെ ആ സമയം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ കാശ്മീരിൽ സംഭവിച്ചിട്ടുണ്ട്, ജമ്മു കാശ്മീരിൽ സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊന്നും ആർക്കും ഒരു കേവല ഭൂരിപക്ഷം പ്രവചിക്കുന്നില്ല. അതേസമയം തന്നെ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് ഒരു നേരിയ മുൻതൂക്കം പ്രവചിക്കുകയും ചെയ്തു. അപ്പോൾ ജനവിധിക്ക് അപ്പുറമുള്ള ഒരു വിധി എന്ത് എന്നതല്ലേ ആകാംക്ഷ ഉണർത്തുന്നത്?
യെസ്, ഉറപ്പായും ഒരു ഹങ് അസംബ്ലിയുടെ സാധ്യത നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം ജമ്മു കാശ്മീർ തന്നെയാണ്. അവിടെ ജമ്മു മേഖലയിൽ BJPക്ക് പരമ്പരാഗതമായി സ്വാധീനമുണ്ട്. ആ മേഖലയിൽ BJP ഇത്തവണയും അവരുടെ നേട്ടം ആവർത്തിക്കുമെന്നാണ് എക്സിറ്റ് പോളുകൾ വ്യക്തമാക്കുന്നത്. പക്ഷേ വാലിയിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ല. അവിടെ കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസ് സഖ്യത്തിനും നേട്ടമുണ്ടാക്കാൻ കഴിയും. PDPക്കും അവിടെ വോട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഹങ് അസംബ്ലി ഉണ്ടാവുകയാണെങ്കിൽ പുതുതായി രൂപീകരിച്ച എഞ്ചിനീയർ റഷീദിന്റെ എന്താണ് ഇത്തിഹാദ് അവാമി പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ പിന്തുണ ആർക്ക്? അപ്പോൾ അദ്ദേഹം എഞ്ചിനീയർ റാഷിദിന്റെ ഏറ്റവും ഒടുവിൽ വന്ന പ്രസ്താവന, കശ്മീരിന് ഒരു ഫുൾ സ്റ്റേറ്റ്ഹുഡ് കൊടുത്തിട്ട് ശേഷമേ അവിടെ സർക്കാർ രൂപീകരിക്കാവൂ എന്ന് അദ്ദേഹം എല്ലാ പാർട്ടികളോടും പറയും.
അല്ലാതെ എല്ലാ പാർട്ടികളും സംസ്ഥാന പദവിയാണ് പറയുന്നത്.
അപ്പോൾ അത് സംസ്ഥാന പദവി കിട്ടിയിട്ട് മതി സർക്കാർ രൂപീകരിക്കാവൂ എന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ കോൺഗ്രസ് തള്ളിയിട്ടുണ്ട്. അത് BJPയുമായി ചേരുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നതാണ് എന്നൊരു വിമർശനം ഉയർന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സോഫി യൂസഫിന്റെ ഇന്നലത്തെ ഒരു പ്രസ്താവനയാണ്. അത് പറയുന്നത്, ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ തന്നെ 5 MLA-മാരുണ്ട്. അത് 5 പേരെ നോമിനേറ്റ് ചെയ്യാൻ ഈ 2019 ഈ കശ്മീർ വിഭജന സമയത്തെ ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്തെ നിയമപ്രകാരവും അത് ഭേദഗതി ചെയ്തതിന് ശേഷവും 2023 അങ്ങനെ 5 പേരെ നോമിനേറ്റ് ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരം ഉപയോഗിച്ച് 5 പേരെ അവർ നോമിനേറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ 90 എന്നുള്ളത് 95 ഉയരും. 5 MLA-മാർ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കൈവശമുണ്ട്. അതുകൊണ്ട് സർക്കാർ രൂപീകരിക്കുക ഞങ്ങളാണ് എന്ന് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അദ്ദേഹം ഈ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നവരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. അപ്പോൾ കശ്മീരിനെ സംബന്ധിച്ച വലിയ രാഷ്ട്രീയ കൗതുകം അത് തന്നെയാണ്. അവിടെ ഹങ് അസംബ്ലി ആണെങ്കിൽ ഈ പറയുന്ന PDPയുടെ നിലപാട് എന്താണ്, അവിടെ ജമാഅത്തെ ഇസ്ലാമിയും ഈ എഞ്ചിനീയർ റാഷിദിന്റെ പാർട്ടിയും ഒക്കെ ഒരുമിച്ച് എല്ലാ മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് കശ്മീർ മേഖലയിൽ വാലിയിൽ ആളെ മത്സരിപ്പിക്കുന്നുണ്ട്. അത് BJP അനുകൂലമായി വോട്ടുകൾ ഭിന്നിക്കാനാണ് എന്നൊക്കെയുള്ള വിമർശനം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പോലും ഉയർന്നു കേൾക്കുന്നുണ്ട്.
ശരി
അപ്പോൾ അതൊക്കെ വലിയ കൗതുകം തന്നെയാണ് അവിടുത്തെ റിസൾട്ട്.
ഹാഷ്മി, ജമ്മു കാശ്മീരിൽ PDP BJP സഖ്യത്തിലൊരു സർക്കാർ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിക്കുന്നു. മാത്രമല്ല അവിടെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് ഒരു നേരിയ മുൻതൂക്കം ഉണ്ടാകുമെന്നുള്ള പ്രവചനങ്ങളും വരുന്നുണ്ട്.
ഓക്കെ.
ഈ കാശ്മീരിലെ പുതിയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ പോകുന്നത്?
അല്ല ഗോപി, ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ചയിൽ പ്രതിപക്ഷത്തിന്റെ മുന്നേറ്റ സൂചന എന്നൊക്കെ പറയുന്ന ആ വേവ് ഒരുപക്ഷെ ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയം വ്യത്യസ്തമാണ്, അവിടുത്തെ രാഷ്ട്രീയ ഫാക്ടേഴ്സ് വ്യത്യസ്തമാണെന്നുകൊണ്ട് അത് ആ രീതിയിൽ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളെ ബാധിക്കുന്ന തരത്തിൽ അത് അവിടെ ബാധിക്കുമോ എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പറഞ്ഞ നേരത്തെ വിജയകുമാർ പറഞ്ഞ 2023 ഭേദഗതി ആ സമയത്ത് അതധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. അതെന്താണ് അതിന്റെ ഡീറ്റെയിൽസ് അധികം ആൾക്കാർക്ക് അറിയുമായിരുന്നില്ല. അത് ഇക്കാലം പൊതിഞ്ഞങ്ങനെ സൂക്ഷിക്കുക ആയിരുന്നു എന്ന് പ്രതിപക്ഷം അവിടെ പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ഇപ്പോൾ ഈ ലഫ്റ്റനന്റ് ഗവർണറുടെ 5 സീറ്റുകളെ കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾ വളരെ സജീവമായി നടക്കുന്നു. നോക്കൂ, അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാർക്കൊക്കെ അപ്പുറം ലഫ്റ്റനന്റ് ഗവർണർക്ക് പൂർണ്ണ അധികാരം ഉപയോഗിച്ചുകൊണ്ട് 5 പേരെ ഈ പറഞ്ഞ ജനാധിപത്യേതരമായി അങ്ങോട്ട് കൊണ്ടുവെക്കാനുള്ള തീരുമാനം, അത് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഇപ്പോഴും അതിൽ വ്യക്തത വരുന്നില്ല. അതിൽ എപ്പോൾ വ്യക്തത വരുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം BJPക്ക് ഒരു സർക്കാർ ഉണ്ടാക്കാൻ കേവല ഭൂരിപക്ഷത്തിനടുത്തേക്കൊക്കെ എത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ ലഫ്റ്റനന്റ് ഗവർണറുടെ 5 പേർ അപ്പോൾ അവതരിക്കും എന്നൊക്കെ BJP പറയുന്നു.
അതായത് BJPക്ക് 43 അംഗങ്ങൾ കിട്ടിയാൽ മതി MLA.
എക്സാക്ട്ലി. ഈ പറഞ്ഞ 5 അംഗങ്ങൾ വളരെ ഫ്രീ ആയി ലഫ്റ്റനന്റ് ഗവർണർ കൊടുക്കുന്നു എന്ന ആരോപണം അവിടെ ഉന്നയിക്കുന്നു. എന്തായാലും ആ രീതിയിൽ നടക്കുന്നു. ഇപ്പോൾ ജമ്മു മേഖലയിൽ BJPക്ക് ആധിപത്യമുണ്ട് എന്ന് പറയുമ്പോൾ പോലും എക്സിറ്റ് പോളുകൾ പരമാവധി പറഞ്ഞ 27 സീറ്റ് 30 സീറ്റൊക്കെയാണ്. നോക്കൂ ഗോപികൃഷ്ണൻ, ഇവിടെ ആർട്ടിക്കിൾ 370 അബ്രോഗേഷൻ ഉണ്ടായി. ജമ്മു കാശ്മീരിനെ രണ്ടായി മാറ്റുന്ന തീരുമാനമുണ്ടായി. ജമ്മുവിലെ കാർ സീറ്റുകൾ അധികം വരുന്ന സാഹചര്യമുണ്ടായി. 10 വർഷം അവിടെ ഒരു സർക്കാരില്ലാത്ത, ഒരുപക്ഷെ BJPക്ക് അവിടെ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ ഫ്രീ ഹാൻഡ് നടന്ന 10 വർഷമുണ്ടായി. ഈ 10 വർഷങ്ങൾക്കൊടുവിൽ ഇത്രയധികം നീക്കങ്ങൾക്കൊടുവിലും ജമ്മു മേഖലയിൽ 25 സീറ്റ്, അവർക്ക് ഓൾറെഡി 25 സീറ്റ് ഉള്ളതാണ്. 25 സീറ്റിൽ നിന്നും 27 സീറ്റിലേക്ക് മാത്രമേ ഉയരുന്നുള്ളൂ BJP എന്ന ചോദ്യം അവിടെ ഉണ്ട്. നേരിയ തോതിൽ മാത്രമേ അവിടെ വോട്ടിംഗ് ശതമാനം ഉയരുന്നുണ്ടോ എന്ന ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ ഈ നയാ കാശ്മീർ എന്ന് പറയുന്ന BJPയുടെ പ്രഖ്യാപനത്തെ ജമ്മു മേഖലയും കാശ്മീർ മേഖലയും ഏത് രീതിയിൽ കാണുന്നു എന്നതിന്റെ ഒരു എന്താണ് ഒരു ഹിതപരിശോധനാ ഫലം കൂടിയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പിന്നെ എഞ്ചിനീയർ റാഷിദിന്റെ അടക്കമുള്ള നീക്കങ്ങൾ, എഞ്ചിനീയർ റാഷിദൊക്കെ അത് ദുരൂഹമാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പ്രതിപക്ഷം പറയുന്നു, അല്ലെങ്കിൽ നാഷണൽ കോൺഫറൻസ് പറയുന്നു, നിങ്ങൾ ഡൽഹിയിൽ പോയത് വന്നതിന് ശേഷം റാഷിദിനും ജമാഅത്ത് ഇസ്ലാമിക്കും സ്വരം മാറ്റം എന്തിനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അവർ BJPയുടെ പ്രോക്സികളാണ് എന്ന് തന്നെ പറയുന്നു നാഷണൽ കോൺഫറൻസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റാഷിദിന്റെ വൈകാരിക പ്രകടനങ്ങൾ അവിടെ എഫക്റ്റീവ് ആയതാണ്. എന്തായാലും ഈ കഴിഞ്ഞ ഒരു യൂട്യൂബറോട് പറയുമ്പോൾ ഒമർ അബ്ദുള്ള പറയുന്നുണ്ടായിരുന്നു, ലോക്സഭയിൽ എഞ്ചിനീയർ റാഷിദ് ആരാണ്, അദ്ദേഹം എന്താണ് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ, അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. റാഷിദിനോ ജമാഅത്തെ ഇസ്ലാമിക്കോ അവിടെ NC plus Congress സഖ്യത്തിന്റെ വിജയസാധ്യതകളെ ബാധിക്കില്ല. അതേസമയം തന്നെ PDP അങ്ങോട്ടേക്ക് പോകുന്നു എന്നതടക്കം കാശ്മീരിന്റെ ആകാംക്ഷയാണ്. ഗോപി,
ഏതായാലും ജമ്മു കാശ്മീരിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന് ആകാംക്ഷ കൂടും. പ്രത്യേകിച്ച് BJPയെ സംബന്ധിച്ച് 43 സീറ്റുകൾ അവർക്ക് നേടാനായി കഴിഞ്ഞാൽ അവർക്ക് 48 എന്ന സംഖ്യയിലേക്ക് വളരെ വേഗം എത്താൻ കഴിയും. 5 പേരെ ലഫ്റ്റനന്റ് ഗവർണർക്ക് നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അത് അടക്കമുള്ള കാര്യങ്ങളിൽ തൂക്കുസഭയുടെ സാധ്യതകൾ ജമ്മു കാശ്മീരിൽ പ്രവചിക്കപ്പെടുമ്പോൾ ജനവിധിക്ക് അപ്പുറമുള്ള വിധിയായിരിക്കും കാശ്മീരിൽ ചർച്ചയാകപ്പെടാൻ പോകുന്നത്. നമുക്കൊരു ചെറിയ ഇടവേള കൂടി എടുക്കാം. ഇടവേളയിലേക്ക് പോകുന്നതിന് മുൻപ് രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലമാണ്, അതിന്റെ വോട്ടെണ്ണലാണ് 8 മണിക്ക് ആരംഭിക്കാൻ പോകുന്നത്. ആ രണ്ട് സംസ്ഥാനങ്ങളിലെയും ഫലം ഒരു സ്പ്ലിറ്റ് സ്ക്രീനിൽ നിങ്ങൾക്കിപ്പോൾ ഈ സ്ക്രീനിനെ രണ്ടായി വിഭജിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത് ഹരിയാനയിലെ വോട്ടെണ്ണൽ തുടങ്ങുന്ന ആ നിമിഷം മുതൽ ഹരിയാനയിലെ ഓരോ പാർട്ടികൾക്കും ലഭിക്കുന്ന സീറ്റുകളുടെ അതിന്റെ ലീഡ് നില എന്താണെന്ന് ആ നിമിഷങ്ങൾ, ആദ്യ നിമിഷങ്ങളിൽ തന്നെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. കൃത്യമായും ഹരിയാനയുടെ ഫലങ്ങൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് സ്ക്രീനിന്റെ മുകൾ ഭാഗത്ത് കാണാൻ കഴിയും. ജമ്മു കാശ്മീരിലെ ഫലങ്ങൾ വരുമ്പോൾ അതിന്റെ സൂചനകൾ വന്നു തുടങ്ങുമ്പോൾ തന്നെ സ്ക്രീനിന്റെ താഴെ ഭാഗത്ത് ജമ്മു കാശ്മീരിലെ 90 നിയമസഭാ സീറ്റുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആദ്യ ഫല സൂചനകൾ മിന്നിമായും. അതോടൊപ്പം തന്നെ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ ചലനങ്ങളാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഫലങ്ങളിൽ സംഭവിക്കാൻ പോകുന്നതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. 24ന്റെ മാജിക് സ്ക്രീനിനോടൊപ്പം നിൽക്കുക എല്ലാ തവണത്തെയും പോലെ ഈ വിധി ദിനത്തിലും.